ഇപ്പൊ സമയം പുലർച്ചെ 4 മണിയായിട്ടുണ്ട്. നമ്മൾ കാടാമ്പുഴ ക്ഷേത്രത്തിലേക്ക് പോവാണ്. രാവിലെ നേരത്തെ എണീറ്റതിന്റെ ക്ഷീണം നന്നായിട്ട് ഫേസിൽ കാണുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പെട്ടെന്ന് പ്ലാൻ ചെയ്ത് വന്നതാണ് കേട്ടോ. പാപ്പനും മേമയും മോനും പിന്നെ ഞാനും നീനും കൂടെയാണ് പോകുന്നത്. ഇവിടെ രാവിലെ 5 മണിയോട് കൂടിയാണ് ക്ഷേത്രത്തിന്റെ നട തുറക്കുന്നത്. അപ്പോഴേക്കും ഞങ്ങൾ എന്തായാലും അവിടെ എത്തിച്ചേർന്നു. നേരത്തെ എത്തിയതുകൊണ്ട് തന്നെ തിരക്ക് അത്യാവശ്യം കുറവുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ ഞാനിവിടെ വന്നപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. പിന്നെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പൊ നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. വഴിപാടൊക്കെ ഷീട്ടാക്കിയിട്ട് ഞങ്ങൾ പിന്നെ നേരെ തൊഴാൻ വേണ്ടി നടന്നു. ഇവിടെ ഭഗവതിയാണ് കേട്ടോ പ്രതിഷ്ഠ. ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടാണ് മുട്ടറുക്കല്. അതിനു വേണ്ടിയിട്ട് ഷീട്ടാക്കിയതിന് ശേഷം നാളികേരമൊക്കെ വാങ്ങി ഞങ്ങൾ നടന്നു. മലപ്പുറം ജില്ലയിലെ തിരൂർ താലൂക്കിലുള്ള മാറാക്കര ഗ്രാമപഞ്ചായത്തിലാണ് കേട്ടോ ഈ കാടാമ്പുഴ ക്ഷേത്രം ഉള്ളത്. മുട്ടറുക്കൽ പോലെ തന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് പൂമൂടൽ. ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ അഥവാ മുട്ടുകൾ മാറ്റുന്നതിനാണ് മുട്ടറുക്കൽ വഴിപാട് നടത്തുന്നത്. ദേഹമുട്ട്, ഗൃഹമുട്ട്, വിദ്യാമുട്ട് അങ്ങനെ പലതരത്തിലുള്ള വഴിപാടുകളുണ്ട്. ഭഗവതിയെ കണ്ട് നന്നായിട്ട് തൊഴാൻ പറ്റി. നിലവിളക്കൊക്കെ കത്തിച്ചു വെച്ചതിന്റെ പ്രകാശമൊക്കെ വന്നപ്പോ ഭഗവതിയുടെ മുഖത്ത് ഒന്നും കൂടെ ചൈതന്യം വന്ന പോലെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. മുട്ടറുക്കാൻ ധാരാളം പേരുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ നെയ്യപ്പമൊക്കെ ഷീട്ടാക്കി വാങ്ങി. ഇവിടുത്തെ പ്രസാദമാണ്. കാടാമ്പുഴ ഭഗവതിക്ക് ഏറെ പ്രിയപ്പെട്ട വഴിപാടായ പൂമൂടലിനെ കുറിച്ച് കേട്ടപ്പോൾ എനിക്ക് ശരിക്കും ഭയങ്കര കൗതുകം തോന്നിട്ടോ. 2050 വരെയുള്ള ബുക്കിംഗ് ആണ് പൂമൂടലിന് കഴിഞ്ഞത്. വർഷങ്ങൾക്കപ്പുറത്തേക്ക് പൂമൂടൽ വഴിപാടിന് അപേക്ഷകൾ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. 2000-ലാണ് കേട്ടോ അവസാനമായിട്ട് പൂമൂടൽ ബുക്കിംഗ് നടന്നത്. അന്ന് 50 വർഷത്തേക്കുള്ള ബുക്കിംഗ് ആയിരുന്നു സ്വീകരിച്ചത്. ഒരു ദിവസം ഒരു പൂമൂടൽ മാത്രമാണ് നടക്കുന്നത്. ഇനി നമുക്ക് ക്ഷേത്രക്കുളം ഒന്ന് പോയി കാണാം. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നടക്കുകയാണ്. ഇവിടെയൊക്കെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് ഇങ്ങനെ. കുളത്തിൽ കുറേ താമരയൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് ദൂരെ ആയതുകൊണ്ട് ഫോണിൽ ക്ലിയർ ആവുന്നില്ല എന്നേ ഉള്ളൂ. വെള്ളം കണ്ടിട്ട് ശരിക്കും ചാടി കുളിക്കാനാണ് തോന്നുന്നത്. പിന്നെ ഞങ്ങൾ കാലൊക്കെ കഴുകി.
പിന്നെ ഞങ്ങൾ നേരെ ചായ കുടിക്കാനാണ് കേട്ടോ പോയത്. ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തുള്ള റെസ്റ്റോറൻറ്റിലേക്കാണ് പോയത്. പുറത്ത് പോകുമ്പോഴൊക്കെ നന്നായിട്ട് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്തിട്ട് ലിപ്പ് നല്ല ഡാർക്കായിട്ടുണ്ട്. അപ്പം ഞാനൊരു ലിപ് ബാം ഇപ്പോൾ വാങ്ങിയിട്ടുണ്ട്. ഞാൻ അതിന്റെ ഒരു റിവ്യൂ ചെയ്യാം. നെയ്റോസ്റ്റും കോഫിയാണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്തത്. അതിലേക്ക് നല്ല ചട്നിയും സാമ്പാറും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്.
ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു. നെയ്റോസ്റ്റൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. നെയ്യപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വാമി ഇതാ ഉറക്കമൊക്കെ എണീറ്റ് വന്നിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. കൂടുതൽ വീഡിയോസിനായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.